Hello friends, welcome back to InfoTalk Show. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നോക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലേറ്റസ്റ്റ് current affairs ആണ്. അപ്പോൾ ആദ്യമായിട്ട് ഈ ഒരു ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് തീർച്ചയായിട്ടും ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഓരോ പോയിൻ്റായിട്ട് നോക്കാം. ഒന്നാമത്തെ ചോദ്യം ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബറിൽ അന്തരിച്ച വിദ്യാഭ്യാസ വിദഗ്ധയും ചിന്മയ വിദ്യാപീഠത്തിൻ്റെ സ്ഥാപക ഡയറക്ടറുമായ വ്യക്തി ആരാണ്? ഉത്തരം കാമാക്ഷി ബാലകൃഷ്ണനാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബറിൽ അന്തരിച്ച വിദ്യാഭ്യാസ വിദഗ്ധയും ചിന്മയ വിദ്യാപീഠത്തിൻ്റെ സ്ഥാപക ഡയറക്ടറുമായ വ്യക്തിയാണ് കാമാക്ഷി ബാലകൃഷ്ണൻ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നടക്കുന്ന ഏഷ്യ കപ്പ് ഹോക്കി ടൂർണമെൻറ്റിൽ ചാമ്പ്യന്മാരായത് ആരാണ്? ഇന്ത്യയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നടക്കുന്ന ഏഷ്യ കപ്പ് ഹോക്കി ടൂർണമെൻറ്റിൽ ചാമ്പ്യന്മാരായത് ഇന്ത്യ. ലോക ചരിത്രത്തിൽ ആദ്യമായി ലക്ഷം കോടി ഡോളർ ആസ്തി കൈവരിക്കാൻ ഒരുങ്ങുന്ന വ്യക്തി ഇലോൺ മസ്ക്. ലോക ചരിത്രത്തിൽ ആദ്യമായി ലക്ഷം കോടി ഡോളർ ആസ്തി കൈവരിക്കാൻ ഒരുങ്ങുന്ന വ്യക്തി ആരാണ്? Elon Musk. മണ്ണിടിച്ചിൽ മൂലം അടുത്തിടെ വാർത്തകളിൽ ഇടം നേടിയ റാറ്റിൽ ജലവൈദ്യുത പദ്ധതി ഏത് കേന്ദ്രഭരണ പ്രദേശത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം ജമ്മു കാശ്മീരാണ്. മണ്ണിടിച്ചിൽ മൂലം അടുത്തിടെ വാർത്തകളിൽ ഇടം നേടിയ റാറ്റിൽ ജലവൈദ്യുത പദ്ധതി ഏത് കേന്ദ്രഭരണ പ്രദേശത്താണ് സ്ഥിതി ചെയ്യുന്നത്? ജമ്മു കാശ്മീരിൽ. പതിനെട്ടാമത്തെ ഇന്റർനാഷണൽ എർത്ത് സയൻസ് ഒളിമ്പ്യാഡ് നടന്നത് ചൈനയിലാണ്. പതിനെട്ടാമത്തെ ഇന്റർനാഷണൽ എർത്ത് സയൻസ് ഒളിമ്പ്യാഡ് നടന്നത് ചൈനയിൽ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ദേശീയ ആയുഷ് മിഷൻ ഉച്ചകോടിയുടെ വേദി ന്യൂഡൽഹിയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ദേശീയ ആയുഷ് മിഷൻ ഉച്ചകോടിയുടെ വേദി ന്യൂഡൽഹി. ഇന്ത്യയിലെ ഏറ്റവും വലിയ ലിഥിയം അയൺ ബാറ്ററി നിർമ്മാണ പ്ലാന്റ് നിർമ്മിക്കുന്നത് ഹരിയാനയിൽ. ഇന്ത്യയിലെ ഏറ്റവും വലിയ ലിഥിയം അയൺ ബാറ്ററി നിർമ്മാണ പ്ലാന്റ് നിർമ്മിക്കുന്നത് എവിടെയാണ്? ഹരിയാനയിലാണ്. ലോകത്തെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന നാലാമത്തെ സൈനിക വ്യോമതാവളത്തിന് ഒരുങ്ങുന്ന മുദ് അഡ്വാൻസ്ഡ് ലാൻഡിംഗ് ഗ്രൗണ്ട് സ്ഥിതി ചെയ്യുന്നത് ലഡാക്കിൽ. ലോകത്തെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന നാലാമത്തെ സൈനിക വ്യോമതാവളത്തിന് ഒരുങ്ങുന്ന മുദ് അഡ്വാൻസ്ഡ് ലാൻഡിംഗ് ഗ്രൗണ്ട് സ്ഥിതി ചെയ്യുന്നത് ലഡാക്കിൽ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബറിൽ വിടവാങ്ങിയ മുതിർന്ന മാധ്യമപ്രവർത്തകനും ടെലിഗ്രാഫ് എഡിറ്ററുമായ വ്യക്തി? ഉത്തരം സംകർഷൻ താക്കൂർ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബറിൽ വിടവാങ്ങിയ മുതിർന്ന മാധ്യമപ്രവർത്തകനും ടെലിഗ്രാഫ് എഡിറ്ററുമായ വ്യക്തിയാണ് സംകർഷൻ താക്കൂർ. വാൻക്യൂർ രാജ്യാന്തര ചലച്ചിത്രമേളയിൽ ഇന്ത്യൻ ഫോക്കസ് വിഭാഗത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ദ്രൻസ് നായകനാകുന്ന ചിത്രം? ഉത്തരം ഭൂതലമാണ്. വാൻക്യൂർ രാജ്യാന്തര ചലച്ചിത്രമേളയിൽ ഇന്ത്യൻ ഫോക്കസ് വിഭാഗത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ദ്രൻസ് നായകനാകുന്ന ചിത്രമാണ് ഭൂതലം.
സുഡാനിലെ മാ പർവ്വത പ്രദേശത്തെ ഉരുൾപൊട്ടൽ മൂലം പൂർണ്ണമായി ഒലിച്ചുപോയ ഗ്രാമം ഏതാണ്? ഉത്തരം തരാസിനാണ്. സുഡാനിലെ മാ പർവ്വത പ്രദേശത്തെ ഉരുൾപൊട്ടൽ മൂലം പൂർണ്ണമായി ഒലിച്ചുപോയ ഗ്രാമമാണ് തരാസിൻ. ഇന്ത്യയുടെ പതിനഞ്ചാമത് ഉപരാഷ്ട്രപതിയായി നിയമിതനായത് ആരാണ്? ഉത്തരം സി പി രാധാകൃഷ്ണൻ. ഇന്ത്യയുടെ പതിനഞ്ചാമത് ഉപരാഷ്ട്രപതിയായി നിയമിതനായത് സി പി രാധാകൃഷ്ണൻ. ലോകത്തിലെ ഏറ്റവും അധിനിവേശ ജീവികളിലൊന്നായ ഭീമൻ ആഫ്രിക്കൻ ഒച്ച് ഏത് ഇന്ത്യൻ നഗരത്തെയാണ് ബാധിച്ചിരിക്കുന്നത്? ഉത്തരം ചെന്നൈയാണ്. ലോകത്തിലെ ഏറ്റവും അധിനിവേശ ജീവികളിലൊന്നായ ഭീമൻ ആഫ്രിക്കൻ ഒച്ച് ഏത് ഇന്ത്യൻ നഗരത്തെയാണ് ബാധിച്ചിരിക്കുന്നത്? ഉത്തരം ചെന്നൈയാണ്. പൂർണ്ണ പ്രവർത്തന സാക്ഷരത കൈവരിക്കുന്ന അഞ്ചാമത്തെ സംസ്ഥാനം പ്രാദേശികമായി മാറിയ സംസ്ഥാനം? ഉത്തരം ഹിമാചൽ പ്രദേശാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ യു എസ് ഓപ്പൺ പുരുഷ ഫൈനലിൽ കിരീടം നേടിയത് കാർലോസ് അൽക്കാരസ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ യു എസ് ഓപ്പൺ പുരുഷ ഫൈനലിൽ കിരീടം നേടിയത് കാർലോസ് അൽക്കാരസ്. കൊള്ളപ്പലിശക്കാരെ പൂട്ടാൻ സംസ്ഥാന തലത്തിൽ പോലീസ് നടത്തിയ പരിശോധന ഓപ്പറേഷൻ ഷൈലോക്ക്. കൊള്ളപ്പലിശക്കാരെ പൂട്ടാൻ സംസ്ഥാന തലത്തിൽ പോലീസ് നടത്തിയ പരിശോധനയാണ് ഓപ്പറേഷൻ ഷൈലോക്ക്. വായു നിലവാരം മെച്ചപ്പെടുത്താനുള്ള ശ്രമങ്ങൾക്ക് കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയം നൽകുന്ന സർവേക്ഷൻ പുരസ്കാരത്തിൽ ഒന്നാം റാങ്ക് നേടിയത് ഇൻഡോറാണ്. മധ്യപ്രദേശിലെ ഇൻഡോറാണ് വായു നിലവാരം മെച്ചപ്പെടുത്താനുള്ള ശ്രമങ്ങൾക്ക് കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയം നൽകുന്ന സർവേക്ഷൻ പുരസ്കാരത്തിൽ ഒന്നാം റാങ്ക് നേടിയത്. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾക്കായുള്ള സ്പെഷ്യൽ ക്വസ്റ്റ്യൻ നോക്കിക്കോളൂ. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൻ്റെ ബ്രാൻഡ് അംബാസിഡറായി നിയമിതനായത് ആരാണ്? സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൻ്റെ ബ്രാൻഡ് അംബാസിഡറായി നിയമിതനായത് ആരാണ്? ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള ആൻസർ എല്ലാവരും നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഒപ്പം നിങ്ങളുടെ പേരും കൂടെ ആഡ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഇതുപോലെ കൂടുതൽ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാം. Thank you for watching.